കോടാനുകോടി വരുന്ന മലക്കുകൾ അള്ളാഹുവിനുണ്ട്. എന്നാൽ ആ കൂട്ടത്തിൽപ്പെട്ട പത്ത് മലക്കുകൾ പ്രത്യേകമായിട്ടുണ്ടല്ലോ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്രാഫീൽ, അസ്രായിൽ, മുൻകർ നക്കീർ, റഖീബ്, അതീദ്, റിദ്വാൻ മാലിക് അലൈഹി മുസ്സലാത്തു വസ്സലാം. ഈ മലക്കുകളുടെ കൂട്ടത്തിൽ നിന്നും ഒരു മലക്ക് നമ്മളുടെ ഖബറരികിലേക്ക് വന്ന് നമുക്ക് വേണ്ടിയിട്ട് അള്ളാഹുവേ ഇയാൾക്ക് പുറത്തു കൊടുക്കണേ എന്ന് നമ്മുടെ ഖബറരികിൽ നിന്നുകൊണ്ട് ദുആ ഇരക്കുന്ന ഒരു മഹാഭാഗ്യം നമുക്കൊക്കെ ലഭിച്ചാലോ? അതിന് ചെയ്യേണ്ടതോ ചെറിയൊരു തസ്ബീഹ്, ഒറ്റ സെക്കൻഡിൽ നമുക്ക് ചൊല്ലിത്തീർക്കാൻ പറ്റുന്ന ഒരു തസ്ബീഹ്. ഇത് ഞാൻ പറഞ്ഞതല്ല, നബിതങ്ങളോട് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്. ഈ തസ്ബീഹ് ചൊല്ലിയത് ആദ്യമായി ഈ മലക്കാണ്. ഈ മലക്ക് തന്നെ ഇത് ചൊല്ലുന്നവർക്ക് വേണ്ടിയിട്ട് അവരുടെ ഖബറരികിൽ വരുന്നതാണ് എന്ന്. ഏതാണ് ആ തസ്ബീഹ് എന്നൊന്ന് പഠിക്കണ്ടേ? ഇൻഷാ അല്ലാഹ് അതിനപ്പുറം കണ്ണഞ്ചിപ്പിക്കുന്ന വലിയ നേട്ടം ഈ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് ചൊല്ലാൻ പറ്റുന്ന തസ്ബീഹിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ് എന്ന് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പുന്നാര നബിതങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഏതാണ് ആ തസ്ബീഹ് എന്ന് പഠിക്കാം. കുറഞ്ഞ സമയം മതി ചൊല്ലാൻ, ഒരുപാട് ചൊല്ലാൻ അള്ളാഹു അവസരം നൽകുമാറാകട്ടെ. നന്മയാണ്, ഷെയർ ചെയ്താൽ കൂലിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തം നൽകണമെന്ന നിയ്യത്തോടുകൂടി മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നത്തെ ഈ പകലും ഇന്നത്തെ ഈ വരാനുള്ള രാത്രിയുമൊക്കെ ഇനി വരുന്ന ദിവസങ്ങളൊക്കെ വലിയ ബറക്കത്തുള്ള ദിവസമാക്കി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ വന്നുപോയ സകല വീഴ്ചകളും അപാകതകളുമെല്ലാം അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗത്തിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പറഞ്ഞ് ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവർ അള്ളാഹു എല്ലാവരുടെയും എല്ലാ സങ്കടങ്ങളും തീർത്ത് സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊക്കെ ദുആ ഇറക്കാറുണ്ട്, നമ്മളൊക്കെ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാറുണ്ട് നാളെ രക്ഷപ്പെട്ട് കിട്ടണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന ദുആകൾ, നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ എല്ലാം അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഈ ദിവസം വലിയ ബറക്കത്തുള്ള വലിയ ശ്രേഷ്ഠതയുള്ള ഒരു തസ്ബീഹ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പോവുകയാണ്. ഈ തസ്ബീഹ് നമുക്കൊക്കെ അറിയാം, ഈ തസ്ബീഹ് നമ്മളൊക്കെ ചൊല്ലുന്നവരാണ്. പക്ഷേ ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കി ചൊല്ലുമ്പോഴല്ലേ ഓരോ കാര്യമാണെങ്കിലും ഫാത്തിഹ ഓതുന്നു, ഫാത്തിഹ ഓതുമ്പോൾ ഫാത്തിഹയുടെ മഹത്വം മനസ്സിലാക്കി ഓതാൻ കഴിഞ്ഞാൽ, ഫാത്തിഹയുടെ ശ്രേഷ്ഠത മനസ്സിലാക്കി ഓതാൻ കഴിഞ്ഞാൽ, ഫാത്തിഹയ്ക്ക് കിട്ടുന്ന നേട്ടങ്ങൾ മനസ്സിലാക്കി ഓതാൻ കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതിനേക്കാൾ അധികം കൂലി ലഭിക്കുന്നതാണ്. സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുമ്പോൾ, ആയത്തുൽ കുർസി പാരായണം ചെയ്യുമ്പോൾ, ആമന റസൂൽ പാരായണം ചെയ്യുമ്പോൾ, യാസീൻ ഓതുമ്പോൾ, തബാറക്ക് ഓതുമ്പോഴൊക്കെ ആ അതിനിന്ന ഇന്ന മഹത്വങ്ങളുണ്ട്, ശ്രേഷ്ഠതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഓതുമ്പോൾ എന്ത് ചെയ്യും? നമുക്ക് സാധാരണ കിട്ടുന്നതിനേക്കാൾ ഇരട്ടി കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ തസ്ബീഹ് നമ്മളെപ്പോഴും ചൊല്ലുന്നവരും കേട്ടവരും അറിയുന്നവരും ഒക്കെയാണ്. എന്നാൽ ഇനി മുതൽ ഈ ശ്രേഷ്ഠത കൂടെ മനസ്സിൽ കണ്ടുകൊണ്ട് മനസ്സിൽ കരുതിക്കൊണ്ട് ചൊല്ലിക്കഴിഞ്ഞാൽ ആ ചൊല്ലുന്നതിനൊരു ഇഖ്ലാസ് ഉണ്ടാകും. ആ ചൊല്ലുന്ന ദിക്റിന്, തസ്ബീഹിന് വലിയ കൂലിയും നമുക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ വലിയ മാലാഖമാർ, അതായത് അള്ളാഹുവിൻ്റെ വലിയ ശ്രേഷ്ഠതയുള്ള മലക്കുകൾ ഒരുപാടുണ്ട്. പത്ത് മലക്കുകളെ പറ്റി പഠിക്കൽ നമ്മളൊക്കെ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട് നിർബന്ധമായിട്ടും അല്ലേ? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം, മഹാനായ അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, മുൻകർ നക്കീർ അലൈഹിസ്സലാം, റഖീബ് അതീദ് അലൈഹിസ്സലാം, റിദ്വാൻ അലൈഹിസ്സലാം, മാലിക് അലൈഹിസ്സലാം തുടങ്ങി പത്ത് മലക്കുകളെ പറ്റി പഠിക്കൽ, അവരുടെ പേരും അവരുടെ ജോലിയും പഠിക്കൽ നമുക്കൊക്കെ ബാധ്യതയാണ്, നിർബന്ധമാണ്. എന്താണ് അതിൻ്റെ ഒന്ന് ജസ്റ്റ് പറഞ്ഞു തരാം. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജോലി എന്തായിരുന്നു? മഹാന്മാരായ അമ്പിയാക്കൾക്ക് വഹി എത്തിച്ചു കൊടുക്കുന്ന ജോലിയാണ് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഉണ്ടായിരുന്നത്. ലോകത്ത് കഴിഞ്ഞുപോയ മുഴുവൻ അമ്പിയാക്കൾക്കും വഹി എത്തിച്ചു കൊടുത്ത അദ്ദേഹമാണ്. അതുപോലെ മീക്കായിൽ അലൈഹിസ്സലാം, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന മഴ, ഇടി, കാറ്റ്, ഭക്ഷണം, റിസ്ക് മുതലായ മുഴുവൻ കാര്യങ്ങളും അള്ളാഹു ഏൽപ്പിച്ചിരിക്കുന്ന ആർക്കാണ്? മഹാനായ മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനാണ്. അതുപോലെ ഇസ്രാഫിൽ അലൈഹിസ്സലാം, അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി സൂർ എന്ന കാഹളത്തിൽ രണ്ട് തവണ ഊതുക. ആ ഡ്യൂട്ടി ഏൽപ്പിക്കപ്പെട്ട മലക്കാണ്. സൂർ എന്ന കാഹളവും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, എപ്പോഴാണ് അള്ളാഹുവിൻ്റെ കൽപ്പന വരുന്നതെന്നും പ്രതീക്ഷിച്ചു. നാലാമത്തത് അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, നമുക്കൊക്കെ അറിയാം, റൂഹ് പിടിക്കാൻ ഏൽപ്പിക്കപ്പെട്ട മലക്കാണ്. അതുപോലെ മുൻകർ നക്കീർ അലൈഹി സ്വലാത്തു വസ്സലാം, നമ്മളെ ഖബറിലേക്ക് കൊണ്ടുവെക്കുന്ന സമയത്ത് നമ്മെ ചോദ്യം ചെയ്യാൻ വേണ്ടി അള്ളാഹു ഏൽപ്പിച്ച മലക്കുകളാണ്. റഖീബ് അതീദ് അലൈഹിസ്സലാം, നമ്മുടെ ഇടവലങ്ങളിലിരുന്നു കൊണ്ട് നമ്മുടെ നന്മ തിന്മകൾ അവർ എഴുതി വെക്കുന്നുണ്ട്. നന്മയും തിന്മയും എഴുതാൻ ഏൽപ്പിക്കപ്പെട്ട മലക്കുകളാണ്. റിദ്വാൻ അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗം കാക്കാൻ വേണ്ടി സ്വർഗത്തിൻ്റെ കാവൽക്കാരനായി ഏൽപ്പിച്ച മലക്കാണ്. മാലിക് അലൈഹിസ്സലാം നരകത്തിൻ്റെ കാവൽക്കാരനായി ഏൽപ്പിച്ച മലക്കാണ്. അപ്പം ഇവരെ പറ്റി പഠിക്കലും അവരെ മനസ്സിലാക്കലും ഒക്കെ നമുക്ക് എന്താണ് ബാധ്യതയും കടമയുമാണ്. അവരുടെ വിശ്വാസമുണ്ടാകാനും നമ്മുടെ കൽവിൽ അള്ളാഹുവിനോടുള്ള ഭയഭക്തി ഉണ്ടാകാനും ഒക്കെ അത് കാരണമായി തീരും. എന്നാൽ ഇവരെ ഈ പത്താളുകൾ അള്ളാഹുവിന് വലിയ വേണ്ടപ്പെട്ട മലക്കുകളാണ്. മറ്റു മലായിക്കത്തിൻ്റെ കൂട്ടത്തിൽ ശ്രേഷ്ഠതയുള്ളവരാണ് ഈ പത്താളുകൾ. എന്നാൽ ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മലക്ക് നമുക്ക് വേണ്ടി നമ്മളുടെ ഖബറരികിലേക്ക് എല്ലാ ദിവസവും വരും എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എങ്കിൽ ആ കിട്ടുന്ന ഭാഗ്യവാൻ ആരായിരിക്കും? നോക്ക് നിങ്ങൾ, ആ അവസരം കിട്ടുന്ന മനുഷ്യൻ എത്ര വലിയ ഭാഗ്യവാനായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം ഞാൻ മരണപ്പെട്ടു, മരണപ്പെട്ട് ഖബറിൽ കിടക്കുന്ന സമയത്ത് എൻ്റെ ഖബറിലേക്ക് എല്ലാ ദിവസവും ഈ മുഖറബീങ്ങളായ അള്ളാഹുവിന് വേണ്ടപ്പെട്ട പത്ത് മലക്കുകളിൽപ്പെട്ട ഒരു മലക്ക് എല്ലാ ദിവസവും എൻ്റെ ഖബറരികിൽ വന്ന് നിന്നുകൊണ്ട് അള്ളാഹു മഗ്ഫിർ ലഹു, അള്ളാഹു ഇദ്ദേഹത്തിന് പുറത്തു കൊടുക്കണേ, ഈ ഇദ്ദേഹത്തിന് മാപ്പ് കൊടുക്കണേ, കരുണ ചെയ്യണേ എന്നിങ്ങനെ എനിക്ക് വേണ്ടി ദ്വാരക്കുന്ന ഒരു അനുഭവം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ.
അതിനെന്ത് ചെയ്താൽ മതി? ഈ ഒരു ചെറിയ തസ്ബീഹ്, തസ്ബീഹ് ഒന്നും വലിയ തസ്ബീഹൊന്നുമല്ല, വളരെ ചെറിയ, നമുക്ക് സിമ്പിളായി ചെല്ലാൻ പറ്റിയ, ഒറ്റ സെക്കൻഡ് കൊണ്ട് നമുക്ക് ചൊല്ലി തീർക്കാൻ പറ്റിയ ഒരു തസ്ബീഹ്, അത് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ പതിവാക്കിയാൽ മതി. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ചരിത്രവും ഞാൻ പറഞ്ഞുതരാം. എന്താണ് ഈ തസ്ബീഹ് ആദ്യമായി ചൊല്ലിയത്? ഈ മലക്കാണ്. ഈ മലക്ക് തന്നെ ആദ്യമായി ചൊല്ലി. ഈ ചൊല്ലിയ മലക്ക് തന്നെ നമ്മൾ സ്ഥിരമായി ചൊല്ലുന്ന ആളുകൾക്ക് വേണ്ടി നമ്മുടെ ആ ഖബറരികിലേക്ക് വരും. അതുകൂടാതെ അള്ളാഹുവിൻ്റെ സമക്ഷത്തിലേക്ക് ആ വ്യക്തിയെ കൊണ്ടുപോയി ശുപാർശ ചെയ്യുന്നതാണ് എന്ന്. ഇത് ഞാൻ വെറുതെ പറയല്ല, തഫ്സീറുകളിൽ കാണാം. തഫ്സീർ റൂഹുൽ ബയാനിൽ വളരെ വ്യക്തമായിട്ട് ഇത് വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. എത്രയോ നേട്ടങ്ങളുള്ള തസ്ബീഹുകളുണ്ടെന്നറിയോ? ഞാനിത് കണ്ടപ്പോൾ വലിയ അത്ഭുതം തോന്നിപ്പോയി. സുബ്ഹാന ജല്ല ജലാലു, നമ്മൾ സ്ഥിരമായി ചെല്ലുന്ന ഈ തസ്ബീഹിന് ഇത്ര നേട്ടമുണ്ടായിരുന്നു, ഇത്ര ശ്രേഷ്ഠത ഉണ്ടായിരുന്നു എന്ന്. ഞാൻ ആ ചരിത്രം ഒന്ന് വായിക്കാൻ കുറഞ്ഞ സമയം കൊണ്ട് ഇൻഷാ അല്ലാഹ്. വേറെ ആരുമല്ല മലക്കാര, അള്ളാഹുവിൻ്റെ മുഖറബീങ്ങളിൽപ്പെട്ട മഹാനായ മീക്കായിൽ അലൈഹിസ്സലാം. നമുക്ക് റിസ്ക് നൽകാൻ വേണ്ടി, നമുക്ക് റിസ്ക് കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കാണല്ലോ മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാം. മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടച്ചതിന് ശേഷം അള്ളാഹുവിനോട് മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ചോദ്യം ചോദിക്കുകയാണ്. അള്ളാഹുവെ, എനിക്ക് നിൻ്റെ അളമത്ത്, ആ വലിപ്പം ഒന്ന് കാണണം, നിൻ്റെ മഹത്വം ഒന്ന് മനസ്സിലാക്കണം. എന്തിനു വേണ്ടിയിട്ടാണ്? കൂടുതൽ ഇബാദത്ത് ചെയ്യാനാണ്, കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അള്ളാഹുവെ, നിൻ്റെ ആ അളമത്ത് എനിക്കൊന്ന് കാണണം. അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിച്ചു, എന്താണ് വേണ്ടത്? റബ്ബെ, അതിനുള്ള കഴിവ് എനിക്ക് നൽകണം, എന്നെ ഈ പടയ്ക്കപ്പെട്ടതിനേക്കാൾ കൂടുതൽ കഴിവ് എനിക്ക് നൽകണം. അങ്ങനെ ഫഅഅ്താഹു അള്ളാഹു സുബ്ഹാനഹു വതആല ഖുവ്വത അഹ്ലി സമാവാതി വൽ അർദ്, ആകാശഭൂമികളിലുള്ള മുഴുവൻ ആളുകളുടെയും ഖുവ്വത്ത്, ശക്തി ആർക്ക് കൊടുത്തു? മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുത്തു. മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഫത്താറ ഖംസത ആലാഫ സന, എന്ത് ചെയ്തു? അയ്യായിരം വർഷം ഇങ്ങനെ അദ്ദേഹം പറന്നു പറന്നു പറന്നുയർന്നു. ആകാശത്തിൽ അയ്യായിരം വർഷം ആ ശക്തി കൊണ്ട് പറന്നുയർന്നു. അങ്ങനെ എന്ത് ചെയ്തു? കുറേ പറന്നപ്പോൾ ഹത്ത ഹത്തറഖ ജനാഹു മിൻ നൂരിൽ അർശ്, അർശിൻ്റെ ചൂട് കാരണം, അർശിൻ്റെ ആ പ്രഭ കാരണം അദ്ദേഹത്തിൻ്റെ ചിറകുകൾ കരിഞ്ഞുപോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിവ് കൊടുത്തു. എത്ര? ആകാശഭൂമികളിലുള്ള മുഴുവൻ മാലാഖമാരുടെയും മനുഷ്യരുടെയൊക്കെ കഴിവുകൾ ചേർത്തിട്ട് ആർക്ക് കൊടുത്തു? മഹാനായ മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുത്തു. മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ കഴിവ് കൊണ്ട് പറന്ന് പറന്ന് എന്ത് ചെയ്തു? അയ്യായിരം വർഷം ഉയർന്നു. അയ്യായിരം വർഷം എത്തിയപ്പോഴേക്കും അർശിൻ്റെ ചൂട് കാരണം, ആ പ്രഭ കാരണം അദ്ദേഹത്തിൻ്റെ ചിറകുകൾ കരിഞ്ഞുപോയി. പിന്നെയും അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവെ, എനിക്ക് നീ ഖുവത്ത് നൽകണം, ഇനിയും ശക്തി നൽകണം. അങ്ങനെ ഫഅഅ്താഹു ഖുവത്ത് ദുഅഫിൻ, നിന്നേക്കാൾ ഇരട്ടി ശക്തി നൽകി. ഇപ്പം കൊടുത്തതിനേക്കാൾ ഡബിൾ ഇരട്ടിയായിട്ട് ശക്തി നൽകി. അങ്ങനെ വീണ്ടും അദ്ദേഹം എന്ത് ചെയ്തു? ഹത്താ യത്തീറു, അദ്ദേഹം വീണ്ടും പറക്കാൻ തുടങ്ങി. വീണ്ടും അദ്ദേഹം ഉയർന്നു പറക്കാൻ തുടങ്ങി. അങ്ങനെ അശറത്ത് ആലാഫ് സന, എത്ര? പതിനായിരം വർഷം അദ്ദേഹം ഉയർന്നു പറന്നു. സുബ്ഹാനല്ലാഹ്, പതിനായിരം വർഷം വീണ്ടും അദ്ദേഹം പറന്നു. അപ്പോൾ അയ്യായിരം പതിനായിരം വീണ്ടും എന്ത് ചെയ്തു? പതിനയ്യായിരം വർഷം അദ്ദേഹം ഇങ്ങനെ ഉയർന്നു. തഹത്തറക്ക ജനാഹു, വീണ്ടും അദ്ദേഹത്തിൻ്റെ ചിറകുകൾ എന്ത് ചെയ്യും? അർശിൻ്റെ പ്രഭ കാരണം കരിഞ്ഞുപോയി.
ആ ശക്തിയെയും താങ്ങാൻ പറ്റാതെ ആ ശക്തിക്കും ആ പ്രഭ, ആ നൂറ് താങ്ങാനുള്ള കഴിവുണ്ടായില്ല. ആ വീണ്ടും എന്ത് ചെയ്തു? ആ ചിറകുകൾ കരിഞ്ഞുപോയി. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് വീണ്ടും കഴിവ് കൊടുത്തു. അങ്ങനെ വീണ്ടും അദ്ദേഹം പരുന്തിനെ പോലെ ഉയർന്നു പറന്നു. അങ്ങനെ വറ അൽ ഹിജാബ വൽ അർശ്, അള്ളാഹുവിൻ്റെ ആ മറയും ആ പരിശുദ്ധമായ അർശും ഒക്കെ കാണുന്ന രൂപത്തിലേക്ക് അദ്ദേഹം പറന്നുയർന്നു. സുബ്ഹാന ജല്ല ജലാലുഹു. അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അർശ് അദ്ദേഹം കണ്ട സമയത്ത് ഫസജദ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ അദ്ദേഹം സുജൂദിൽ വീണു. അള്ളാഹിൻ്റെ മുമ്പിൽ ആ മലക്ക് മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാം സുജൂദിൽ വീണു. എന്നിട്ട് പറഞ്ഞു, ഖാല സുബ്ഹാന റബ്ബിയൽ അഅ്ലാ, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ. ഏതാ തസ്ബീഹ്? സുബ്ഹാന റബ്ബിയൽ അഅ്ലാ. നമുക്കൊക്കെ അറിയുന്ന തസ്ബീഹാണ്, നമ്മൾ സുജൂദിൽ ചെല്ലുന്ന തസ്ബീഹ്. ആദ്യമായി ചൊല്ലിയതാരാ? അള്ളാഹുവിൻ്റെ അംലാക്കുകളിൽപ്പെട്ട മുഖറബീങ്ങളിൽപ്പെട്ട മഹാനായ മീക്കായിൽ അലൈഹിസ്സലാം. ചൊല്ലാനുള്ള കാരണം അള്ളാഹുവിൻ്റെ മഹത്തായ സിംഹാസനം കുർസി കണ്ട സമയത്ത് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ. എന്നിട്ട് അള്ളാഹുവിനോട് പറഞ്ഞു, റബ്ബേ എന്നെ നീ മടക്കണം, ആ പഴയ അവസ്ഥയിലേക്ക് മടക്കണം, പഴയ സാഹചര്യത്തിലേക്ക് മടക്കണം, എനിക്കിതെല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം, നിൻ്റെ ഈ അർശിൻ്റെ മഹത്വവും നിൻ്റെ സ്ഥാനമാനങ്ങളും നിൻ്റെ ഈ പോരിശകളും ലോകത്തിന് പറഞ്ഞു കൊടുക്കണം അള്ളാഹ്, അതുകൊണ്ട് എന്നെ പഴയ അവസ്ഥയിലേക്ക് മടക്കണം. ഇത് തഫ്സീറുകൾ വിശദീകരിക്കുന്നുണ്ട് ഈ ഒരു ചരിത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഈ തസ്ബീഹ് ചൊല്ലാനുള്ള ഭാഗ്യം നൽകട്ടെ. ഇനി ഇത് ചൊല്ലുന്ന ആൾക്ക് കിട്ടുന്ന നേട്ടോ, ഇത് മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയതാണ് എന്ന് മഹാന്മാർ വിശദീകരിച്ചു. എപ്പോഴാണ് ചൊല്ലിയത് എന്നും വിശദീകരിച്ചു. ഇനി ഒരാളിത് ചൊല്ലുകയാണ്, ഒരു ഉമ്മ അല്ലെങ്കിൽ ഒരു സഹോദരി, ഒരു സഹോദരൻ ഇത് ചൊല്ലുകയാണ്, അവർക്ക് എന്താ കിട്ടുക? വഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്ത് നബി തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുകയാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇതിങ്ങനെ വിശദീകരിച്ചു കൊടുത്തപ്പോൾ മുത്ത് നബി തങ്ങൾ ചോദിക്കുക, യാ ജിബ്രീൽ, അല്ലേ ജിബ്രീലേ, അഖ്ബിർനി അൻ സവാബി മൻ ഖാല സുബ്ഹാന റബ്ബിയൽ അഅ്ലാ ഫീ സ്വലാത്തിഹി ഔ ഫീ ഗൈരി സ്വലാത്തി. നമ്മൾ സാധാരണ നിസ്കാരങ്ങളിലല്ലേ ചൊല്ലാറുള്ളത്, എന്നാൽ നിസ്കാരങ്ങളിലും അല്ലാത്തപ്പോഴും ചൊല്ലാം സുബ്ഹാന റബ്ബിയൽ അഅ്ലാ. നബി തങ്ങൾ ചോദിക്കുകയാണ്, ജിബ്രീലേ അലൈഹി സ്വലാത്തു വസ്സലാം, എൻ്റെ അടിമകളിൽപ്പെട്ട ആരെങ്കിലും ഇത് നിസ്കാരത്തിലോ നിസ്കാരത്തിൽ അല്ലാതെയോ ചൊല്ലിയാൽ അവർക്ക് എന്ത് നേട്ടമാണ് കിട്ടുക? നിസ്കാരത്തിൽ ചൊല്ലി, ഓക്കെ, നിസ്കാരത്തിൽ അല്ലാത്ത സമയത്തും ചൊല്ലി, എന്നാൽ നിസ്കാരത്തിലോ നിസ്കാരത്തിലല്ലാത്തപ്പോഴും ചൊല്ലുന്ന ആളുകൾക്ക് കിട്ടുന്ന നേട്ടമൊന്ന്, സവാബ്, ആ കൂലിയൊന്ന് പറഞ്ഞു തരുമോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം? നബി തങ്ങളോട്, മുത്തുനബി തങ്ങളോട് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വിശദീകരിച്ചു കൊടുക്കണം. ഫഖാല, അദ്ദേഹം പറഞ്ഞു, യാ മുഹമ്മദ്, അല്ലേ മുഹമ്മദ് നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം, മാ മിൻ മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ യഖൂലുഹാ ഫീ സുജൂദിഹി ഔ ഫീ ഗൈരി സുജൂദി ഇല്ലാ കാനത് ലഹു ഫീ മീസാനിഹി അസ്ഖല മിനൽ അർശി വൽ കുർസിയി വജിബാലിദ് ദുനിയാ. സുബ്ഹാനല്ലാഹ്. ഈ ഒരു ചെറിയ തസ്ബീഹിന് കിട്ടുന്ന നേട്ടം നോക്കി മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാം വിശദീകരിക്കുകയാണ്. ഈ ഒരു ചെറിയ തസ്ബീഹിന് ആരെങ്കിലും ഒരാൾ നിസ്കാരത്തിലോ അല്ലാത്ത സമയത്തോ നബിയെ തങ്ങളുടെ മുഅ്മിനീങ്ങളായ അടിമകളിൽപ്പെട്ടവർ, മുഅ്മിനത്തുകളായ അടിമകളിൽപ്പെട്ടവർ, അതായത് ആണും പെണ്ണും ആരും ആയിക്കൊള്ളട്ടെ എന്ന്, അവരിൽ ആരെങ്കിലും ഒരാൾ സുബ്ഹാന റബ്ബിയൽ അഅലാ എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന നേട്ടം, നാളെ അവരുടെ മീസാനിൽ, അവരുടെ നന്മ തിന്മകൾ തൂക്കുന്ന സമയത്ത് അവരുടെ മീസാനിൽ അസ്ഖല മിനൽ അർശി വൽ കുർസി, അള്ളാഹുവിൻ്റെ അർശ് കണ്ടപ്പോഴാണല്ലോ മീക്കാ അലൈഹി സ്വലാം ഇത് ചൊല്ലിയത്, കുർസി കണ്ടപ്പോഴാണല്ലോ ചൊല്ലിയത്. എന്നാൽ ഈ അർശ് കുർസിയും നമ്മുടെ മീസാനിലെ നന്മയുടെ തട്ടിൽ വെച്ചാൽ ഭാരം കൂടുന്നതിനേക്കാൾ ഭാരം എന്തിനുണ്ടാകും? ഈ സുബ്ഹാന റബ്ബിയൽ അഅല എന്ന ഈ ഒരു ചെറിയ തസ്ബീഹിനുണ്ടാകുമെന്ന് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. പോരാ, ഓ ജിബാലി ദുനിയ, ഇനി ആ കൂട്ടത്തിൽ ദുനിയാവിലെ സർവ്വ പർവ്വതങ്ങളും, ഉഹദ് പർവ്വതങ്ങളടക്കമുള്ള ഹിമാലയം പർവ്വതങ്ങളടക്കം എന്തൊക്കെ പർവ്വതങ്ങൾ ഈ ദുനിയാവിലുണ്ടോ അത് മുഴുവൻ കൊണ്ട് നമ്മുടെ മീസാനിൽ നന്മയുടെ ഭാഗത്ത് വെച്ചാൽ എത്ര കനം തൂങ്ങുമോ അതിനേക്കാൾ കനം, അസ്കല എന്നാ പറഞ്ഞ, അസ്കല മിനൽ അർശി എന്നാ പറഞ്ഞ, അത്ര കനമൊന്നല്ല, അതിനേക്കാൾ കൂടുതൽ കനം ഈ ഒരു ചെറിയ തസ്ബീഹിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ് എന്ന് മഹാനായ മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്. വയഖൂലുല്ലാഹു സുബ്ഹാനഹു വ തആല. ഇത് മാത്രമല്ല, ഈ ഒരാൾ ഇപ്പൊ ഞാൻ ചൊല്ലുകയാണ് സുബ്ഹാന റബ്ബിയൽ അഅലാ, സുബ്ഹാന റബ്ബിയൽ അഅലാ, എൻ്റെ കൂടെ ഒന്ന് ചൊല്ലിക്കേ, സുബ്ഹാന റബ്ബിയൽ അഅലാ, സുബ്ഹാന റബ്ബിയൽ അഅലാ, സുബ്ഹാന റബ്ബിയൽ അഅലാ, സുബ്ഹാന റബ്ബിയൽ അഅലാ. നമ്മൾ നിസ്കാരങ്ങളിൽ ചൊല്ലുമ്പോൾ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി ചേർത്ത് ചൊല്ലാറുണ്ട്. അതിനൊക്കെ മസ്അലകൾ വരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്, അത് മറ്റൊരു അവസരത്തിൽ പറയാം. അപ്പോൾ കിതാബുകളിൽ വന്നത് സുബ്ഹാന റബ്ബിയൽ അഅലാ എന്നതായതുകൊണ്ട് മാത്രം ഞാൻ അത്ര പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ സുബ്ഹാന റബ്ബിയൽ അഅലാ ഈ ഒരു തസ്ബീഹ് ഒരാൾ ചൊല്ലി, വയഖൂലുല്ലാഹു തആല, അല്ലാഹു തആല ഇത് കേൾക്കുന്ന സമയത്ത് തൻ്റെ മലായിക്കത്തിനോട് വിളിച്ചു പറയും, സ്വദഖ അബ്ദീ വ അനൽ അഅലാ വ ഫൗഖ കുല്ലി ഷൈഇൻ വലൈസ ഫൗഖി ഷൈഉൻ അഷ്ഹിദു യാ മലായികതി ഇന്നി ഖദ് ഗഫർതു ലിഅബ്ദി വ അദ്ഖൽതുഹു ജന്നതി. നോക്കുങ്ങൾ, അള്ളാഹു വിളിച്ചു പറയുന്നത് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയാം, ഇത് പറയുന്ന ആൾക്ക് വേണ്ടി അള്ളാഹു വിളിച്ചു പറയും, സ്വദഖ അബ്ദി, എൻ്റെ അടിമ പറഞ്ഞത് സത്യമാണ് കേട്ടോ, എൻ്റെ അടിമ സത്യം പറഞ്ഞിരിക്കുന്നു. വ അനൽ അഅല, ഞാനാണ് എല്ലാത്തിനേക്കാൾ മേലെയുള്ളവൻ, ഞാനാണ് എല്ലാത്തിനേക്കാളും മേലെയുള്ളവൻ, എൻ്റെ അടിമ പറഞ്ഞ സത്യമാണ്. സുബ്ഹാന റബ്ബിയൽ അഅല എന്ന് പറഞ്ഞാൽ എന്താ? ഏറ്റവും ഉന്നതനായ, ഏറ്റവും മുകളിൽ നിൽക്കുന്ന യജമാനനായ റബ്ബ് എത്ര പരിശുദ്ധനാകുന്നു, ഇതാണ് പറയുന്നത്. ഈ അർശിനെയും പടയ്ക്കാൻ കാരണക്കാരായ, അർശിനെയും പടച്ച യജമാനനായ റബ്ബ് എത്ര ഉന്നതനാണ്, എത്ര മുകളിലാണ്. ഇതാണ് മഹാനായ മീകാ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. നമ്മളും ഏറ്റു പറയുന്നത് അതാണ്. അപ്പോൾ അള്ളാഹു പറയും, എൻ്റെ അടിമ പറഞ്ഞ സത്യമാണ്, ഞാൻ എത്ര മുകളിലാണ്, ഞാനാണ് ഏറ്റവും വലിയവൻ. വഫൗഖ കുല്ലി ഷൈഇൻ, എല്ലാത്തിൻ്റെ മുകളിലും ഞാനാണ്, എല്ലാത്തിനേക്കാൾ മുകളിൽ ഞാനാണ്. വലൈസ ഫൗഖി ഷൈഉൻ, എൻ്റെ മുകളിൽ മറ്റൊന്നുമില്ല, എൻ്റെ മുകളിൽ മറ്റൊന്നുമില്ല, എന്നെക്കാൾ ഉയർന്ന സ്ഥാനമുള്ള, എന്നെക്കാൾ ഉന്നതിയിൽ നിൽക്കുന്ന ഒന്നുമില്ല. അപ്പോൾ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന, അഴലയായി നിൽക്കുന്നത് ഞാനാണ് എന്ന് അള്ളാഹു വിളിച്ചു പറയുന്നത്. അള്ളാഹു ഇങ്ങനെ എന്ത് ചെയ്യും? ഒരു അഭിമാനം കൊള്ളും, എൻ്റെ അടിമ അത് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതിൻ്റെ പേരിൽ അള്ളാഹു നാളെ മലായിക്കത്തിന് മുമ്പിൽ വെച്ച് അഭിമാനം കൊള്ളുന്നൊരവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ചൊല്ലാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. എന്നിട്ട് പറയും, അഷ്ഹിദു യാ മലായിക്കത്തി, എൻ്റെ മലക്കുകളെ നിങ്ങളെ സാക്ഷി നിർത്തി ഞാൻ പറയുകയാണ്, അള്ളാഹ് പറയും, എൻ്റെ മലക്കുകളെ, ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തി പറയുകയാണ്, ഞാൻ കളവ് പറയില്ല, ഞാനതുപോലെ തന്നെ അക്രമം പ്രവർത്തിക്കുകയില്ല, ഞാൻ ഇല്ലാത്തത് പറയില്ല, ഞാൻ പറയുന്നത് ചെയ്യും, ചെയ്യുന്നത് പറയുക തന്നെ ചെയ്യും. എന്ത് ചെയ്യോ? അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, യാ മലായിക്കത്തി ഇന്നി ഖദ് ഗുഫിർതു ലി അബ്ദി, എൻ്റെ അടിമയ്ക്ക് ഞാനിതാ പുറത്തു കൊടുത്തിരിക്കുന്നു. എൻ്റെ അടിമയ്ക്ക്, ഈ ചൊല്ലിയ എൻ്റെ ഈ ദാസന് അല്ലെ ഈ ദാസിക്ക് ഞാനിതാ പുറത്തു കൊടുത്തിരിക്കുന്നു. എൻ്റെ അടിമയായ ഈ മുജീബിന് ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു. എൻ്റെ അടിമയായ ഈ ഫാത്തിമയ്ക്ക് ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് ആ ഒരു സന്ദർഭത്തിൽ യജമാനനായ റബ്ബ് പറയും. ഇത് മാത്രവുമല്ല, വ അദ്ഖൽതുഹു ജന്നതി, ഞാൻ എൻ്റെ സ്വർഗത്തിൽ ആ വ്യക്തിയെ പ്രവേശിപ്പിച്ചിരിക്കുന്നു, ആ വ്യക്തിയെ ഞാൻ എൻ്റെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ് എന്ന്. നോക്കുങ്ങൾ, അള്ളാഹ് പറയുക, അള്ളാഹ് ഉറപ്പ് പറയാ, അള്ളാഹിൻ്റെ സ്വർഗത്തിൽ അള്ളാഹ് കടത്തുമെന്ന് അള്ളാഹ് തന്നെ പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ഭാഗ്യം നൽകട്ടെ. എന്ത് ചെയ്താൽ മതി? ഒരുപാട് നിസ്കരിക്കണം, നോമ്പനുഷ്ഠിക്കണം എന്നല്ല പറഞ്ഞത്. ആ കൂട്ടത്തിൽ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ. എത്ര എളുപ്പമുണ്ട് ചൊല്ലാൻ. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകണേ അള്ളാഹ്. എന്നിട്ട് ഇത് പറഞ്ഞു നിർത്തിയോ? ഇല്ല. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും പറയുകയാണ്, ഇത്രയൊന്നും അല്ല നബിയെ, കഴിഞ്ഞില്ല, ഇനിയുണ്ട്. എന്താ പറയുന്നത്? വ ഇദാ മാത, ആ വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ, ദുനിയാവിൽ കിട്ടുന്ന നേട്ടങ്ങളൊക്കെ പറഞ്ഞു, ദുനിയാവിൽ വെച്ച് അള്ളാഹു ഇങ്ങനെ എന്ത് ചെയ്യും, ആ വ്യക്തിയെ പറ്റി ഇങ്ങനെ അഭിമാനം കൊള്ളും. മരണപ്പെട്ട് കഴിഞ്ഞാലോ, ഫഇദാ മാത, അദ്ദേഹം മരിച്ചാൽ, സാറ മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ വ്യക്തിയെ സിയാർത്ത് ചെയ്യും. എപ്പോഴെങ്കിലും ഒന്നല്ല, കുല്ല യൗമിൻ, എല്ലാ ദിവസവും സിയാർത്ത് ചെയ്യും. എല്ലാ ദിവസവും ആ വ്യക്തിയുടെ ഖബറരികിലേക്ക് ആര് വരും? മഹാനായ മുഖറബായ അള്ളാഹുവിൻ്റെ മലക്കുകളിൽപ്പെട്ട മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരും. എത്ര വലിയ ഭാഗ്യവാനായിരിക്കും ആ വ്യക്തി. അള്ളാഹുവിൻ്റെ മലക്കുകളല്ലേ വരുന്നത്, ഒരു പാപവും ചെയ്യാത്ത ആളുകളല്ലേ നമുക്ക് വേണ്ടിയിട്ട് അള്ളാഹുവെ ഇദ്ദേഹത്തിന് പുറത്തു കൊടുക്കണേ. സാറ സാറ എന്ന് പറഞ്ഞാൽ സിയാർത്തി എന്ന് പറഞ്ഞാൽ വെറുതെ വന്ന് കണ്ടിട്ട് ആ പോ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് പോലല്ലോ. നമുക്ക് വേണ്ടി അവിടെ വന്ന് അള്ളാഹുവിനോട് പൊറുക്കൽ തേടുമെന്ന് വിശദീകരണത്തിൽ കാണാം. നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലും, നമുക്ക് വേണ്ടി നമ്മുടെ പാപം പൊറുക്കാൻ ചോദിക്കും, നമുക്ക് റഹ്മത്ത് കിട്ടാൻ ചോദിക്കും, സ്വർഗം കിട്ടാൻ ചോദിക്കും, നരകത്തിൽ നിന്നുള്ള മോചനം തേടും. ഇങ്ങനെ തുടങ്ങി നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ അള്ളാഹുവിൻ്റെ മലക്ക് വരുന്നതാണ്. ഇനിയോ പ്രത്യേകമായിട്ട് ഫൈദാ കാന യൗമുൽ ജുമുഅത്തി, ജുമുഅ ദിവസമായാലോ വെള്ളിയാഴ്ച ദിവസമായാലോ, വെള്ളിയാഴ്ച ദിവസമായി കഴിഞ്ഞാൽ പ്രത്യേകം ഹമലഹു അലാ ജനാഹി, അദ്ദേഹത്തിൻ്റെ ചിറകുകളിൽ ഈ വ്യക്തിയെയും ചുമന്ന് അദ്ദേഹം പോകും. എന്നിട്ടോ ഫയൂഖിഫുഹു ബൈന യദയില്ലാഹി തആല, അള്ളാഹിൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തും. വെള്ളിയാഴ്ച ദിവസമായ പ്രത്യേകിച്ച് ഈ വ്യക്തിയും ചുമന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അർവാഹം വഹിച്ചുകൊണ്ട് എവിടേക്കെത്തും? അള്ളാഹിൻ്റെ സമക്ഷത്തിലെത്തി അള്ളാഹുവിൻ്റെ മുമ്പിൽ നിർത്തും. ഫയഖൂൽ, എന്നിട്ട് വിളിച്ചു പറയും, യാ റബ്ബി ഷഫീഇനി ഫീഹി, അള്ളാഹുവേ ഇദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ എൻ്റെ ശുപാർശ നീ സ്വീകരിക്കണേ അല്ലാ.
അള്ളാഹുവേ, ഈ വ്യക്തിയുടെ വിഷയത്തിൽ, അതായത് ഇത് ഇത് ഞാൻ ചൊല്ലിയ തസ്ബീഹ് ചൊല്ലിയ വ്യക്തിയാണ് ഈ നിൽക്കുന്നത്, ഇത് ഞാൻ ചൊല്ലിയ തസ്ബീഹ് ചൊല്ലിയ ഉമ്മയാണ്, സഹോദരിയാണ് ഈ നിൽക്കുന്നത്, ഇവരുടെ വിഷയത്തിൽ എൻ്റെ ഈ ശുപാർശ നീയൊന്ന് സ്വീകരിക്കണേ റബ്ബേ എന്ന് മഹാനായ മീക്കായിൽ അലൈഹിസ്സലാത്തു വസ്സലാം യജമാനനായ റബ്ബിനോട് അള്ളാഹിൻ്റെ മുമ്പിൽ നിന്ന് ശുപാർശ ചെയ്യുന്നതാണ് എന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്. അങ്ങനെയോ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയുടെ ശുപാർശ സ്വീകരിക്കുന്നതാണ്. എന്നിട്ട് പറയും, ഇദ്ഹബ് ബിഹി ഇലൽ ജന്ന, ആ വ്യക്തിയെ, മോനെ, ആ വ്യക്തിയെ നീ സ്വർഗത്തിലേക്ക് കടത്തിവിട്ടോ. മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു പറയും, അള്ളാഹു പറയും എന്തേ മീക്കായിലെ അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് കടത്തിവിട്ടോ എന്ന് പറയുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം ആ ഭാഗ്യവതികളിൽ ഭാഗ്യവാന്മാരിൽ നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ. റൂഹുൽ ബയാൻ നോക്കിയാൽ ഇത് ഇത് സൂറത്തുൽ അഅലയുടെ വിശദീകരണത്തിൽ നമുക്ക് കാണാൻ കഴിയും. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല അല്ലദീ ഖലഖ ഫസവ്വ എന്ന് തുടങ്ങുന്ന സൂറത്തില്ലേ, നമ്മളൊക്കെ വെള്ളിയാഴ്ച രാവും പകലൊക്കെ ഓതാറുള്ള സൂറത്ത്. ഈ സൂറത്തിൻ്റെ വിശദീകരണത്തിൽ റൂഹുൽ ബയാനിൽ ഈ ചരിത്രം വിശദീകരിക്കുന്നുണ്ട്. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബി തങ്ങൾക്ക് പകർന്നു കൊടുത്ത ഈ ഒരു അറിവിനെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. എന്താ അമല്? സുബ്ഹാന റബ്ബിയൽ അഅല. ഒരുപാട് ചൊല്ലാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടമോ, അർശിലേക്ക് ഉയർന്നു പറന്ന മഹാനായ മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തിൻ്റെ ചിറകുകൾ മുഴുവൻ കരിഞ്ഞുപോയി. അയ്യായിരം വർഷം ഉയർന്നു പറന്നു, കണ്ടില്ല. പതിനായിരം വർഷം വീണ്ടും ഉയർന്നു പറന്നു, എന്നിട്ടും കണ്ടില്ല. വീണ്ടും അള്ളാഹു കഴിവ് ഇരട്ടിയായി കൊടുത്തു. വീണ്ടും പറന്നു പറന്നു പറന്ന് ആയിരക്കണക്കിന് വർഷങ്ങൾ ഉയർന്നു പറന്നപ്പോൾ അർശ് കണ്ടു. സുബ്ഹാനല്ലാ. അത് കണ്ട ഉടനെ അദ്ദേഹം സുജൂദിൽ വീണു. പറഞ്ഞത് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ. ഈ ഒരു പറച്ചിലിന് ദുനിയാവിൽ വെച്ച് ആരെങ്കിലും ഒരാൾ ഏറ്റു പറഞ്ഞാൽ, ഏതെങ്കിലും ഒരു ഉമ്മ പറഞ്ഞാൽ, ഒരു സഹോദരി പറഞ്ഞാൽ, ഒരു സഹോദരൻ പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നത് ആ പറഞ്ഞതിന് പകരമായിട്ട് സ്വർഗം തന്നെ കൊടുക്കും. മീസാനിൽ വലിയ ഭാരം കൊടുക്കും. അതിലൊക്കെ അപ്പുറം അള്ളാഹുവിൻ്റെ മലക്കുകളിൽപ്പെട്ടൊരു മലക്ക് ഇദ്ദേഹത്തെ സദാസമയം സിയാറത്ത് ചെയ്യുകയും അദ്ദേഹത്തെ വഹിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അള്ളാഹു അതിനുള്ള മഹാഭാഗ്യം നൽകട്ടെ, അതിനുള്ള മഹാഭാഗ്യം നൽകട്ടെ. അള്ളാഹു ജീവിതത്തിൽ ഒരുപാട് ചൊല്ലാൻ നീ അവസരം നൽകണേ അല്ലാ, ഒരുപാട് ചൊല്ലാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ. സാധുക്കളായ പാപികളായ ദോഷികളായ ഞങ്ങൾക്ക് ഒരുപാട് ഇബാദത്തുകൾക്ക് നീ അവസരം നൽകണേ റഹ്മാനെ. ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് നന്മകൾ കേൾക്കാനും ജീവിതത്തിൽ പതിവാക്കാനൊക്കെ നീ ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾ മൺമറഞ്ഞു പോയ ഉപ്പ ഉമ്മമാർ സഹോദരങ്ങൾ എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. എല്ലാവരുടെയും ഖബറുകൾ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും ഞങ്ങൾ ഈ ചൊല്ലിയ തസ്ബീഹിൻ്റെയൊക്കെ മിസ്ലു സവാബ് ജീവിതത്തിൽ പതിവാക്കാനൊക്കെ നീ ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾ മൺമറഞ്ഞു പോയ ഉപ്പ ഉമ്മമാർ സഹോദരങ്ങൾ എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. എല്ലാവരുടെയും ഖബറുകൾ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും ഞങ്ങൾ ഈ ചൊല്ലിയ തസ്ബീഹിൻ്റെയൊക്കെ മിസ്ലു സവാബ് ചേർത്ത് അവർക്കും മഹാനായ മീക്കാൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ സിയാറത്തിന് നീ അവസരം കൊടുക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. നിങ്ങളൊക്കെ ദുആ ഇരക്കണമെന്ന വസിയ്യത്തോടുകൂടി വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.